ஒரு மெடிசன் வந்து எனக்கு தப்பாக கொடுத்துட்டாங்க. கொடுத்தவங்க பேரை நான் எதுவும் சொல்லலை, தப்பாக நான் கன்சியூம் பண்ணிட்டேன்னு சொல்லிடுறேன். ஸோ அது ரொம்ப நாளாக நான் தெரியாமல் கன்சியூம் பண்ணியிருந்திருக்கேன். ஸோ அப்பயும் கடவுள் வந்து திருப்பி என்னை காப்பாற்று.
ബാലയുടെ ഇഷ്യൂ ഇപ്പോഴെങ്കിലും തീരുമെന്ന് തോന്നുന്നില്ല. കാരണം ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലയും ബാലയുടെ വൈഫും കൂടെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂവിൽ മുൻ ഭാര്യ എലിസബത്ത്, ഡോക്ടർ എലിസബത്തിനെ കുറിച്ച് കുറേയധികം കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിനെ ആ ഒരു ഇൻ്റർവ്യൂ വന്നതിന് ശേഷം കുറേയധികം കാര്യങ്ങൾ എലിസബത്ത് പിന്നെ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആദ്യമേ ആ ഒരു ഇൻ്റർവ്യൂവിൽ എന്താണ് പറഞ്ഞതെന്ന് കാണൂ.
டைம் அது எப்போ?
உண்மையை சொல்கிறேங்க, நான் வந்து போன வருஷம் ஆப்ரேஷன்லாம் முடிஞ்சு ஒரு மெடிசன் வந்து எனக்கு தப்பாக கொடுத்துட்டாங்க. கொடுத்தவங்க பேரை நான் எதுவும் சொல்லலை, தப்பாக நான் கன்சியூம் பண்ணிட்டேன்னு சொல்லிடுறேன். ஸோ அது ரொம்ப நாளாக நான் தெரியாமல் கன்சியூம் பண்ணியிருந்திருக்கேன். ஸோ அப்பயும் கடவுள் வந்து திருப்பி என்னை காப்பாற்றுறாரு. ஒரு பத்து நாள் ஹாஸ்பிட்டல் அட்மிட் ஆயிருந்தேன். அப்போ என் கூட இருக்கா. அந்த அந்த டைமில் என்னை பார்த்துக்க வரா. அந்த டென் டேஸுங்கிறது வந்து என் ரெண்டு கையிலையும் வந்து டியூப்ஸ் போகுது, இந்த ரெண்டு கையும் இப்படி தான் இருக்கும். ஸோ ஒரு பேசிக் நீட்ஸ்ன்னு சொல்கிறது சாப்பாட்டுலேருந்து குளிக்கிறதுலேருந்து பாக்கி விஷயங்கள் எல்லாமே வந்து ஒரு தாயால் மட்டும்தான் பண்ண முடியும். அன்னைக்கு தான் நான் ஒரு தாரத்தை பார்த்தேன்.
ஓ,
என் மனசில் தோணுச்சு, ஓகே இவன் உண்மையிலேயே வந்து சீரியஸாக தான் பேசிக்கிட்டு இருக்கா. நானா சின்ன பொண்ணு சின்ன பொண்ணு நினச்சிக்கிட்டே இருந்தேன். ஆனால் இவளுக்குள்ள மெச்சூரிட்டி எனக்கு கூட கிடையாதுன்னு தோணுது எனக்கு.
அவ்வளவு ஸ்ட்ராங்கா இருந்திருக்காங்க அவங்க.
സോ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടതാണ്. ഈ വീഡിയോയിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ കുറേ നാളായിട്ട് കഴിഞ്ഞ വർഷം ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ സമയത്തുണ്ടെങ്കിൽ കുറേയധികം മെഡിസിനൊക്കെ കഴിഞ്ഞ് കഴിച്ചിരുന്നു. ആ ഒരു കഴിച്ച സമയത്ത് എനിക്ക് തന്ന മെഡിസിൻ റോങ് ആയിട്ടാണ്, മിസ്റ്റേക്കായിട്ടാണ് തന്നത്. അത് കാരണം ഞാൻ പിന്നെ ആശുപത്രിയിൽ പോയി. ആ സമയത്താണ് ഇപ്പോൾ ഉള്ള വൈഫ് ഞാൻ അവിടെ വെച്ച് എന്നെ നോക്കാനൊക്കെ വരുന്നത്. അങ്ങനെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്നു. സോ ഈ ഒരു മരുന്ന് റോങ് ആയിട്ട് കൊടുത്ത് ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് കൂടുതൽ പേരും പറയുന്നത് എലിസബത്തിനെ തന്നെ പറയുകയാണ് എന്നുള്ളൊരു കാര്യം. എലിസബത്താണ് ആ ഒരു മരുന്ന് മാറിക്കൊടുത്തത് എന്നാണ് പറയുന്നത്. ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ എലിസബത്ത് തന്നെ അതിന് റിപ്ലൈ ആയിട്ടൊക്കെ വന്നിരുന്നു. ആ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഈ ഒരു പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഈ ഒരു പോസ്റ്റ് പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ പോലീസോ അല്ലെങ്കിൽ ബാലയ്ക്ക് എന്താണ് കംപ്ലൈൻറ്റ് കൊടുക്കാൻ തരുന്ന ഒരു കാര്യമാണ് ചോദിച്ചത്. അതുപോലെ തന്നെ എന്നെ കുറേയധികം മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ എന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു. മെയിനായിട്ടുള്ള കാര്യം ഞങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോ എല്ലാം വെളിയിൽ വിടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ എല്ലാം റേപ്പ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ എലിസബത്ത് ആ ഒരു പോസ്റ്റിനകത്ത് പറയുന്നുണ്ടായിരുന്നു. ആ ഒരു പോസ്റ്റ് പറയുന്ന സമയത്ത് എഴുതി വെച്ചിട്ടുള്ള കാര്യം ഇത് പറയാൻ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ടൈപ്പ് ചെയ്യാൻ തന്നെ പാടാണ്, അത്രയ്ക്ക് ഞാൻ സഹായമില്ലാതെ നിൽക്കുവാണ് എന്നുള്ള കാര്യം എലിസബത്ത് അതിനകത്ത് പറയുന്നുണ്ട്. ഇതൊക്കെ പറയേണ്ട മെയിനായിട്ട് കാരണമെന്ന് പറയുന്നത് ഈ ഒരു ഇൻ്റർവ്യൂ ഒക്കെ വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ കുറേയധികം പേര് ഈ ഒരു ബാലയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറേ കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു പുള്ളിക്കാരി ഈ ഒരു ഇൻ്റർവ്യൂവിൻ്റെ താഴെ ഭയങ്കരമായിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ എലിസബത്തും അതുപോലെ തന്നെ അമൃതയൊന്നും നല്ലവരൊന്നും അല്ലായിരുന്നു, ഇവരൊക്കെ അവർ ആ ഒരു ബാലയെ ഉപയോഗിക്കാൻ നോക്കിയതാണ്, ബാല ഭയങ്കര പാവം വ്യക്തിയാണ്, അതുകൊണ്ടാണ് ബാലയ്ക്കൊന്നും പറ്റാതെ ഇപ്പോഴും നല്ലോണം ജീവിക്കാൻ പറ്റുന്നത്, മറ്റവർക്കാണെങ്കിൽ ഇതൊന്നും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറേയധികം നെഗറ്റീവ് കമൻറ്റ്സ് ആ ഒരു പുള്ളിക്കാരി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് വേറൊരു പുള്ളിക്കാരൻ റിപ്ലൈ കൊടുത്ത സമയത്ത് അതിനും പിന്നെ നെഗറ്റീവ് ഇതെല്ലാം ഭയങ്കരമായിട്ട് അടുത്ത് നിന്ന് കണ്ട കണക്കാണ് ഒരു പുള്ളിക്കാരി വന്ന് കമൻറ്റ് ബോക്സിൽ ഭയങ്കരമായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഇത് കണ്ട സമയത്ത് കുറേയധികം പേര് പറയുന്നത് ബാലയുടെ ഒരു എന്താ പറയുക പി ആർ വർക്ക് പോലാണ് ഇത് ചെയ്തേക്കുന്നത്. ബാല പറഞ്ഞു പറയിപ്പിച്ച പോലെ അല്ലെങ്കിൽ അറിയാവുന്ന പോലെ പറഞ്ഞു കൊടുത്ത പോലെയൊക്കെയാണ് ഇത് ടൈപ്പ് ചെയ്യുന്നത്. അല്ലാതെ ഇത്രയും നേരിൽ കണ്ട കണക്കൊക്കെ സംസാരിക്കണമെങ്കിൽ ഒരിക്കലും പറ്റില്ലെന്നാണ് പറയുന്നത്. സോ കുറേയധികം പേര് സോഷ്യൽ മീഡിയയിൽ ബാലയെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ കാരണം അറിയാതെ അല്ലെങ്കിൽ ഇത്രയും പേര് ഇങ്ങനെയൊക്കെ കമ ഈ ഒരു അമൃതയുടെ ഇഷ്യൂ ഉണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ രണ്ടാം എലിസബത്തിൻ്റെ ഇഷ്യൂ ഒക്കെ ഉണ്ട്. ഇവരൊക്കെ ഇങ്ങനെ ഒരേ സ്വരത്തിൽ പറയണമെങ്കിൽ എന്തെങ്കിലും കാരണങ്ങളില്ലാതെ ഒരിക്കലും പറയത്തില്ല. സോ എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നവർ അതെന്താണെന്ന് മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്യും. ചുമ്മാ ബ്ലൈൻഡ്ലി ആയിട്ട് മറ്റൊരു ഭാഗത്ത് കാര്യങ്ങളൊന്നും കേൾക്കാതെ അങ്ങനെ തന്നെ വിമർശിക്കാൻ നിൽക്കരുതെന്നാണ് എനിക്ക് തോന്നിയ ഒരു കാര്യം.